Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും അതുപോലെ വർഷയും കൂടെ സംസാരിക്കുന്നത് പുറത്തു നിന്ന് കേട്ട് ചങ്ക് തകർത്ത് നിൽക്കുക കേട്ടോ ചന്ദ്രമതി. ചന്ദ്രമതിയുടെ പുറത്ത് ചട്ടകം വെച്ച് പഠിപ്പിക്കുമെന്നൊക്കെയാണ് നമ്മുടെ വർഷ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ പേടിയുണ്ട് പുള്ളിക്കാരിക്ക്. ഇതെല്ലാം കഴിഞ്ഞ് ശരി, അമ്മ എങ്ങനെ ചെയ്താൽ നീ അങ്ങനെ ചെയ്യും, ശ്രീകാന്ത് അങ്ങനെ ചെയ്താൽ നീ മൂക്കിടിച്ച് പരത്തും, ഓക്കെ, ഇനി ഞാനാണ് നിന്നോട് അങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ഈ വർഷയോട് നമ്മുടെ രേവതി ചോദിക്കുമ്പോൾ, അത് പിന്നെ രേവതി ചേച്ചിയാണ് എന്നോട് ചെയ്യുന്നതെങ്കിൽ ഇത് കണ്ടോ, ഞാൻ നഖം വളർത്തുന്നത് വെറുതെ അല്ല, ദേ ഇങ്ങനെ പിച്ച് കീറും ഞാനെന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട ഒന്ന് വർഷയോട് നമ്മുടെ രേവതി പറയുമ്പോൾ ആ ഭയങ്കര ചിരി ചന്ദ്രമതി പുറത്ത് നിന്ന്. എന്തായാലും രേവതിക്കും കിട്ടുമല്ലോ, അപ്പോൾ ഞാൻ നിന്നെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും പറയില്ല എന്ന് രേവതി പറയുമ്പോൾ അതെനിക്ക് അറിയില്ലേ ചേച്ചി എന്ന് പറഞ്ഞു വർഷ. ശരി ശരി. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കേട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക തന്നെ. അപ്പോൾ ആൻറ്റി ചേച്ചിയെ വഴക്ക് പറയുമ്പോഴേ എനിക്ക് തോന്നാറുണ്ട്, എന്തിനാണ് രേവതി ചേച്ചി മറുപടിയൊന്നും പറയാതെ ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നത് എന്ന്. എനിക്ക് ചേച്ചിയെ പോലെ നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, ഞാൻ നിൽക്കുകയില്ല, ഞാൻ നല്ല മറുപടി തന്നെ കൊടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ചന്ദ്രമതി പുറത്തു നിന്ന് കേൾക്കുക. ഈ ചില കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചെവിയിൽ നിന്നും പുറത്തേക്ക് സ്മോക്ക് വരുന്നത് ചേച്ചി കാണാറില്ലേ, അതുപോലെ ആൻറ്റിയുടെ ചെവിയിൽ നിന്നും സ്മോക്ക് വരുത്തിക്കും ഞാനെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി രണ്ട് ചെവി അടിച്ചു പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക. ആ അളവിൽ ഞാൻ കൊടുത്തിരിക്കുമെന്ന് പറഞ്ഞു വർഷ. അപ്പോഴത്തേക്കും അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ പുറം എൻ്റെ കാതേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പം ഞാൻ പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടും ആൻറ്റി വഴക്ക് പറയുന്നത് നിർത്തിയില്ലെങ്കിലേ അവരുടെ പുറത്ത് ഞാനൊരു ചിഹ്നവും വരച്ചു കൊടുക്കും, അതോടുകൂടി നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു. ആ ആ ആ ചിഹ്നം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ കറക്റ്റായിട്ട് ആ ചിഹ്നം കാണിച്ചും കൊടുത്തു. അയ്യോ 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 എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും നീ സാധനം തന്നേ അധികം തന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ച് മേടിച്ചു നമ്മുടെ രേവതി. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് മനസ്സിലായി ഇവളെന്നെ കൊല്ലും, ഇവളെന്നെ പകുതി കൊല്ലുമെന്ന്. പിന്നെ ഒന്നും അറിയാത്തതുപോലെ വലിയ ചിരിയൊക്കെ ചിരിച്ച് അടുക്കളയിലേക്ക് കയറി ചെല്ലുക കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ എന്താ വർഷേ, വർഷം എന്ത് ഇവിടെ നിൽക്കുന്നേ, സ്റ്റുഡിയോയിൽ പോവണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പോണോ ആൻറ്റി, ഞങ്ങൾ ആൻറ്റിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഏ എന്താ എന്നെ പറ്റി പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് തൽക്കാലം എന്തായാലും ആൻറ്റി ഇപ്പം അറിയണ്ട, അതൊക്കെ അനുഭവിച്ചറിയേണ്ടതാണെന്ന് പറഞ്ഞു. പറഞ്ഞറിയിക്കേണ്ട കാര്യമേ ഇല്ല എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും എന്ന് പറഞ്ഞ് ചിരിച്ചോട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുക. അയ്യോ സമയം ഒരുപാടായല്ലോ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. അല്ല വർഷം നീ കഴിച്ചില്ല എന്ന് പറഞ്ഞു രേവതി. വേണ്ട വേണ്ട ലേറ്റ് ആയെന്നും പറഞ്ഞ് വർഷം ഇറങ്ങി ഓടി അങ്ങ് പോയി. വർഷം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി വർഷം പോയോന്ന് നോക്കുക. എന്നിട്ട് രേവതിയുടെ നേർക്ക് നേരെ അങ്ങ് നിൽക്കുക കേട്ടോ, എൻ്റെ പൊന്നോ എന്ന് പറഞ്ഞ് രേവതി തിരിഞ്ഞ് നിന്ന് ജോലി ചെയ്യുന്നു. രേവതിയെ കൊല്ലാനുള്ള കലിപ്പിൽ രേവതി തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നിട്ട് നേരെ അങ്ങ് ചെന്നിട്ട് എന്താടി തിളപ്പിക്കുകയാണോ നീ എന്ന് ചോദിച്ചു. അപ്പൊ അതെ, കറി തിളയ്ക്കാതെ വാങ്ങി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ, തീ കുറച്ച് കൂട്ടിയപ്പോൾ നന്നായിട്ട് തിളച്ചെന്ന് പറഞ്ഞു, ഇനി വാങ്ങി വെക്കാവെന്നും രേവതി പറയുക. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അത് ബോധിച്ചില്ല. ദേ വേണ്ട മോളെ, നിന്റെ അഹങ്കാരം എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞു.
നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നെന്നും നീ എനിക്കെതിരെ വർഷയെ തള്ളി വിടുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓ അപ്പൊ എല്ലാം കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ ചിരിച്ചോണ്ട് വന്നതല്ലേ എന്ന് രേവതി ചോദിച്ചപ്പോൾ, ദേ വർഷയും ഞാനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഒരു പൊന്നും കുടത്തെ പോലെയാ ഞാൻ അവളെ കൊണ്ട് നടക്കുന്നതും നോക്കുന്നതും, അതിൽ അസൂയമൂത്ത് നീ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുവാണോ എന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിച്ചു. അതിനല്ലേ നീ എൻ്റെ പേര് വെറുതെ വലിച്ചിതിലേക്ക് അഴിച്ചിട്ടതെന്ന് ചോദിച്ചു. ഇവിടുത്തെ അമ്മ വഴക്ക് പറഞ്ഞാലും നീ എന്ത് ചെയ്യുമെന്ന് നീ എന്തിനാ അവളോട് ചോദിച്ചേ? ഏ അവൾ എൻ്റെ പുറത്ത് ചട്ടുകം കൊണ്ട് എക്സ് വരയ്ക്കും അത്രേ. ഇത് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ ചോദിച്ചത്, അതിന് വേണ്ടിയല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ അതവൾ തമാശയ്ക്ക് പറഞ്ഞതല്ലേ അമ്മേ, അമ്മായിമ്മയുടെ പുറത്ത് ചട്ടുകം ചൂടാക്കി വെക്കുന്നതാണോടി തമാശ? അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തായിരുന്നു നിന്റെ ചിരി? എന്നെ അവളെ തമ്മിൽ തെറ്റിക്കണം, എന്നെ ഒതുക്കണം, അതല്ലേടി നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പം എനിക്ക് അങ്ങനെ യാതൊരു ഉദ്ദേശവും ഇല്ലമ്മേ. പിന്നെ ഒരു ഗ്ലാസ് മോരെടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ എന്താടി കളിയാക്കുകയാണോ നീ എന്നെ എന്ന് ചോദിക്കുക ചന്ദ്ര. വേണ്ട മോളെ, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പിന്നെ അവള് പറഞ്ഞത് ചട്ടുകം വെച്ച് എൻ്റെ പുറത്ത് വെക്കുമെന്ന് എക്സ് പുറത്ത് എക്സ് വരയ്ക്കുമെന്നും പറഞ്ഞത് നിനക്ക് അങ്ങനെ വരയ്ക്കണമെന്ന് തോന്നുന്നുണ്ടോ? നീ നിന്നെ ഞാൻ വഴക്ക് പറഞ്ഞ നീ ചട്ടുകം പഴുപ്പിച്ച് എൻ്റെ പുറത്ത് വരയ്ക്കുമോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും രേവതി ആ ചട്ടുകം അങ്ങ് എടുത്തപ്പോഴത്തേക്കും ഒരടി പുറകോട്ട് മാറി ചന്ദ്ര പേടിച്ചു കേട്ടോ. ഇങ്ങനെ കറി ഇളക്കിയതെടുത്ത് ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കാം നമ്മുടെ രേവതി. അങ്ങനെ രേവതി അതെടുത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ശരിക്കും ഒരു പേടിയൊക്കെ ആയി. രേവതി ഇതിങ്ങനെ എടുത്ത് ചൂട് ഇങ്ങനെ ഊതി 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 നോക്കിക്കൊണ്ടിരിക്കാം. അപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ നിന്ന് ആ രവിയേട്ടാ എന്താ വിളിച്ചേ, അതാ വരുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് ജീവനും കൊണ്ട് ഇറങ്ങി ഓടുവാണ് രേവതി ചട്ടകം വെച്ച് പഴുപ്പിക്കുക എന്നുള്ള പേടിയിൽ. ഇത് കണ്ടപ്പോൾ രേവതിക്ക് ചിരി വന്നു. രേവതി അവിടെ നിന്നൊരൊറ്റ ചിരി, ഭയങ്കരമായിട്ട് രേവതി ചിരിച്ചോണ്ട് അവിടെ നിൽക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ശ്രുതി ആന്റണിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് മറ്റവനിട്ട് കൊട്ടേഷൻ കൊടുക്കണം എന്നുള്ള കാര്യം പറയാം. അപ്പോൾ ശ്രുതി ഈ മാസത്തെ പലിശ തന്നല്ലോ, പിന്നെന്തിനാ ഇവിടേക്ക് വന്നേ? ഏ കാശിന് വല്ലതും വേണ്ടി വന്നതാണോ എന്നൊക്കെ ഈ ആന്റണി ചോദിക്കാം. അപ്പോൾ എൻ്റെ ഇടപാടുകളിൽ വിശ്വസിച്ച് കാശ് തരാൻ പറ്റുന്ന ഒരേ ഒരാൾ ശ്രുതിയാണ്, എത്ര കാശ് വേണമെങ്കിലും ഞാൻ ശ്രുതിക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെ വിശ്വസിച്ച് എനിക്ക് കുറച്ച് കാശ് തരുമോയെന്ന് ചോദിച്ചു മീര. അപ്പോൾ ചുമ്മാ ഇരിക്കും മീരയെന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ആന്റണി ദേ ഞാൻ കാശിന് വേണ്ടി വന്നതൊന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നെന്താ എന്താ കാര്യം എന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. ആന്റണി എനിക്കൊരു സഹായം ചെയ്തു തരാം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് സഹായമാണെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഒരാൾ എന്നെ കുറേ നാളായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്നും അവൻ്റെ ടോർച്ചറിങ് എനിക്ക് സഹിക്കാൻ മേലെന്നും പറയുക കേട്ടോ നമ്മുടെ ശ്രുതിയെ. അപ്പോൾ അവനിനി എൻ്റെ പുറകെ ഒന്നും വരരുത് ആന്റണി, അതിന് വേണ്ടുന്നതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അയ്യോ ഞാൻ പലിശയ്ക്ക് കൊടുക്കുന്ന വെറൊരു പാവം, അല്ലാതെ ഞാനിപ്പോൾ ആന്റണി എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ആന്റണി എന്താണ് ഏതാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആന്റണിയെ തേടി ഇങ്ങോട്ടേക്കായിട്ട് തന്നെ വന്നതെന്നും ഈ ശ്രുതി പറയാട്ടെ ഇവനോട്. അപ്പം നിന്റെ ചെയ്തികളെ പറ്റിയൊക്കെ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്. പലിശയ്ക്ക് കാശ് കൊടുത്തുണ്ടാക്കുന്നതിനേക്കാളും തല്ലി കാശുണ്ടാക്കുന്നവനല്ലേ നീ എന്നൊക്കെ മീര ചോദിക്കുക. കൊട്ടേഷനല്ലേ തൻ്റെ പ്രധാന പണി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ ആന്റണി ഒന്ന് ചിരിച്ചു. ദാ അപ്പം ഞാൻ ഫേമസ് ആണല്ലേ?
അപ്പം പിന്നല്ലാതെ എന്നും പറഞ്ഞു കൂടെ നിൽക്കുന്നവന്മാർ പറയുമോ, ആ ശരി ശരി, ആരാണ് നിങ്ങൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, ആർക്കിട്ടാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദാസിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് മാന്യമായിട്ട് കാണിച്ചു കൊടുത്തു. ആ ഒരു സമയത്ത് ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവനാണോ ആളെന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ ഇവൻ തന്നെയാ. ഇവൻ്റെ കയ്യിലിരിപ്പ് വളരെ വളരെ മോശമാണെന്നും ഇവൻ കുറേ കാലമായി എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടെന്നും ശ്രുതി പറയുക കേട്ടോ. ടോർച്ചറിങ് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ തന്നെ കാണാനായിട്ട് വന്നതെന്നും ശ്രുതി പറയുവാണ്. ഒരു കുഴിയിൽ നിന്നും വലിയൊരു കുഴിയിലേക്ക് ശ്രുതി ചെന്ന് ചാടുകയാണെന്ന് ശ്രുതി പോലും അറിയുന്നില്ല. ഏതാണിവൻ? ചുമ്മാ അങ്ങനെ കയറി ഒരാൾ ബ്ലാക്ക്മെയിൽ ചെയ്യില്ലല്ലോ. അങ്ങനെ ശ്രുതി ഇവൻ ബ്ലാക്ക്മെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിന്റെ എന്തെങ്കിലും രഹസ്യം അവൻ അറിയായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് വെച്ചായിരിക്കുമല്ലോ അവൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്നൊക്കെ ആന്റണി ചോദിക്കാം. എന്താ രഹസ്യം? അന്ന് അന്നേരം ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടാ പോലീസ് സ്റ്റേഷനിൽ പോവാതെ ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അല്ല, ആന്റണിക്ക് പറ്റത്തില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ വേറെ ആളെ നോക്കിക്കോളാവെന്ന് പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ ഒരു കസ്റ്റമർ അല്ലേ, ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ നിന്നെ സഹായിക്കണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ ഏറ്റു, ഞാൻ ചെയ്തു തരാമെന്നും ആന്റണി പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ സമാധാനമായി ശ്രുതിക്ക്. അവൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചേക്കാൻ പറഞ്ഞു. എന്താ വേണ്ടത്, അവനെ അങ്ങ് തീർത്തേക്കട്ടെ എന്ന് ചോദിക്കുമ്പം അയ്യോ തീർക്കൊന്നും വേണ്ട, വേണ്ട രീതിയിലൊന്ന് കൊടുത്ത് അവനെ ഒന്ന് വിരട്ടി വിട്ടാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇനി എൻ്റെ പിന്നാലെ അവൻ വരരുത്, അത്രേ ഉള്ളൂ എന്നും ശ്രുതി പറയുക. അങ്ങനെ ദേ ശ്രുതി അവൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തു. പിന്നെ ഞാനാണിതിൻ്റെ പിന്നിലെന്ന് അവൻ അറിയരുത് കേട്ടോ എന്നും ശ്രുതി ചോദിക്കുക. നോക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല ഒരിക്കലും അറിയില്ല, അവൻ്റെ കാര്യം ഞാൻ ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഏറ്റു. അപ്പോൾ thanks ഒക്കെ പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി പോയി കഴിഞ്ഞപ്പം ആന്റണിക്ക് ഇതൊരു വലിയൊരു ഇതാണല്ലോ. അപ്പോൾ കാശ് വാങ്ങിക്കാതെയാണ് അവളെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഇവൾ അതെന്താ ഇവളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാത്തതെന്ന് കൂടെയുള്ളവർ ആന്റണിയോട് ചോദിക്കും. ഇവളെ സച്ചിയുടെ ഏട്ടൻ്റെ ഭാര്യയാണെന്നും സച്ചിക്ക് കൊടുക്കാൻ ബാക്കി വെച്ചത് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല, പിന്നെ ശരത്തിനെ മുന്നിൽ നിർത്തി സച്ചിയെ ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല എന്ന് ആന്റണി പറയുക. സച്ചിക്ക് കൊടുക്കേണ്ടത് കൊടുക്കാനേ നല്ലൊരായുധമാണ് ഇവൾ, ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അങ്ങോട്ടൊരു സഹായം ചെയ്തു കൊടുത്താൽ ഇങ്ങോട്ടും ഒരു സഹായം എന്താണെങ്കിലും ചെയ്യണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ആന്റണി ഇങ്ങനെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് അവിടെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം തൊട്ടടുത്ത നിമിഷം ആ നമ്പറിലേക്ക് വിളിക്കുകയാണ് അവിടെയുള്ളവന്മാർ. അങ്ങനെ വിളിച്ചു. അങ്ങനെ ദാസിനെ വിളിച്ചു വരുത്തി. ദാസ് അവിടെ വന്നു. അപ്പം നിങ്ങളാണോ ആന്റണി എന്ന് ചോദിച്ചു. അപ്പം അതേന്ന് പറഞ്ഞു. ദാസ് വന്നിട്ട് നിങ്ങൾ ഫൈനാൻസർ ആണല്ലേ? ആ അതേലോ. എന്തോ വായ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കണമെന്നും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതാണെന്ന് ആന്റണിയോട് പറയുക ദാസ്. അതെ, ഞാൻ നിങ്ങൾക്കരികിൽ നിന്ന് കാശ് കടമൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത്? അതല്ല, ഇനി വായ്പ തരാനാണ് വിളിച്ചു വരുത്തിയതെങ്കിൽ അതെ, ഇപ്പോൾ ഫിനാൻഷ്യർമാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കാശ് കൊടുക്കുന്ന കാലമൊക്കെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ദാസൻ നിന്നങ്ങ് സംസാരിക്കാം. എനിക്ക് വായ്പയൊന്നും വേണ്ട, എനിക്ക് കാശ് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാനേ ഒരാളോട് നേരിട്ടങ്ങ് ചോദിക്കും, അവരെനിക്ക് കാശ് തരികയാ പതിവെന്നൊക്കെ ഈ ദാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആന്റണി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു.
എന്നിട്ട് ഇവൻ ആടി മുടി ഇങ്ങനെ നോക്കുക. അപ്പം ഞാൻ തരാൻ തന്നെ നിന്നെ വിളിച്ചു വരുത്തിയതെന്നും പക്ഷേ വായ്പ അല്ലെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ലാതെ പിന്നെ എന്ത് തരാനാ? അന്നേരത്തേക്ക് ഒരൊറ്റ അടിയായിരുന്നു അവൻ്റെ ചെവിക്കല്ല് തീർത്ത്. അപ്പം താനെന്തിനാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചു. അപ്പം നീ ആരാടാ, റൗഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ റൗഡിയൊന്നുമല്ല, ദേ ഞാൻ ഒരു എഡ്യൂക്കേറ്റഡ് പേഴ്സണോ എന്നൊക്കെ പറഞ്ഞിട്ട് ദാസ് സംസാരിക്കാം. അപ്പോൾ തനിക്ക് ആള് മാറിയെന്നാ തോന്നണത്, ചുമ്മാ എന്നെ പിടിച്ച് അടിച്ചെന്തിനാണെന്ന് ചോദിച്ചു. അപ്പം നീ ആറ് ആള് മാറിയാണെന്ന് എനിക്ക് അറിയാടാ, നീ ബ്ലാക്ക് മെയിൽ ചെയ്യല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ദാസിനെ അടിച്ചു. ഞാനിപ്പോഴാണ് നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്തിരുന്നത് ദാസ് ആന്റണിയോട് ചോദിക്കുന്നു. എടോ താൻ ആരാണെന്നോ എന്താണെന്ന് പോലും എനിക്കറിയില്ല, അപ്പം ഞാൻ ആരാണെന്ന് നീ ഇപ്പം അറിയുമെന്നും പറഞ്ഞു ആന്റണി അവനെ അവിടെ ഇട്ട് ഇടിച്ച് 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 ഇഞ്ച പരുവാക്കി. എടാ പ്രാന്തന്മാരേന്നും പറഞ്ഞ് വിളിച്ചെങ്കിൽ പോലും അവനെ അടിച്ചൊതുക്കി ചവിട്ടി കൂട്ടി ഒരു മൂലയ്ക്ക് കൊണ്ടിടാനായിട്ട് പോവുക. അപ്പോഴത്തേക്കും ദാസ് വണ്ടി എടുത്ത് ജീവനും കൊണ്ട് പറന്നു പോവുക. ദാസ് ജീവനും കൊണ്ട് പറന്നു പോകുന്നു, ആന്റണി പിന്നാലെ പോകുന്നു. അങ്ങനെ ഭയങ്കര സീനായി അത്. ആ സമയത്ത് ഈ ആന്റണി ഇവന്മാരും പോയ നേരത്തിന് ഒരാളെ വണ്ടി ഇടിച്ച് റോട്ടിലിട്ടിട്ടാ പോകുന്നത്. അതൊന്നും ആരും കണ്ടില്ല. അവന്മാരങ്ങ് വണ്ടി ഇടിപ്പിച്ച ആ ചേച്ചീനെ നിലത്തിട്ടേച്ചങ്ങ് പോയി. അങ്ങനെ അവന്മാരങ്ങ് പോയി കഴിഞ്ഞ സമയത്താണ് ഇതേ നമ്മുടെ സച്ചിയും അതുപോലെ കൂട്ടുകാരൻ ഈ കൂട്ടുകാരൻ ഈച്ചയും കൂടെ അതുവഴി വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ ഈ ചേച്ചി ഇങ്ങനെ റോട്ടിൽ കിടക്കുന്നു. ഇവർ ഓടി വന്ന ചേച്ചിയെ എടുത്തു. അപ്പോൾ അയ്യോ എന്നെ തല വേദനിക്കുന്ന മോനേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചേച്ചി കരയുക കേട്ടോ. അപ്പോഴത്തേക്കും ഇടിച്ചിട്ടിട്ട് പോയി, മാനസാക്ഷി ഇല്ലാത്തവന്മാരെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ആ അമ്മയെ വലിച്ചെടുത്തു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നോക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഇന്ന് അവന്മാരെ വെറുതെ വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സച്ചി അവന്മാരെ പിന്തുടർന്ന് പിന്നാലെ പോണു. സച്ചി ഉള്ള ഏടാകൂടത്തിൽ മുഴുവനും പോയി വീഴുവാണ്. മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ആന്റണി ഈ ദാസിൻ്റെ പിന്നാലെ പോണു. ദാസാണെങ്കിലോ ആന്റണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടുന്നു. അവരുടെ പിന്നാലെ സച്ചി വരുന്നു. അങ്ങനെ വഴിയിലിട്ട് അവനെ അടിച്ച് ഇടിച്ച് ഒരു പരുവാക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഓടി വന്ന് ദാസിനെ കയറി പിടിച്ചു. ദാസിനെ കയറി പിടിച്ചിട്ട് ദാസിനെ ഇടി കൊടുക്കുക. നീയൊക്കെ ഉണ്ടല്ലോ എന്താടാ ഈ ചെയ്യുന്നതെന്നും ചോദിച്ചുകൊണ്ട്, പാവപ്പെട്ട അമ്മയെ നീ എന്താടാ ചെയ്തതെന്നും ചോദിച്ചുകൊണ്ട് ഈ സച്ചി അവിടെ ഇട്ട് ആ ദാസിനെ അടിക്കുന്നു. അപ്പോഴാണ് പോലീസുകാർ അത് വഴി വരുന്നത്. അപ്പോൾ പോലീസുകാർ വന്ന് ഇവരെ രണ്ടുപേരും പിടിച്ചു. നാട് റോട്ടിൽ കിടന്ന് അടിയുണ്ടാക്കുന്നോടാന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഇത് എല്ലാം ആന്റണിയൊക്കെ അപ്പുറം നിന്ന് കാണുവാണ്. ആന്റണിക്കൊക്കെ സന്തോഷമായി. ആ സമയത്ത് സോറി സാർ സോറി സാർ എന്ന് പറഞ്ഞ് ദാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ സാർ നല്ല സമയത്താണ് വന്നത്, ഓവർ സ്പീഡിൽ വന്ന വയസ്സായ ഒരു അമ്മ ഇടിച്ചിട്ടിട്ട് ഇവൻ വണ്ടി നിർത്താതെ രക്ഷപ്പെടാൻ നോക്കി, ഞാൻ പിന്തുടർന്ന് പിടിച്ചതാണ് സാറേ എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. അപ്പോൾ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടെന്ന് കൺട്രോൾ റൂമിൽ നിന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വന്നതെന്ന് എസ് ഐ സച്ചിയോട് പറയാം. അപ്പോൾ സാറേ അറിയാതെ പറ്റിപ്പോയതാണെന്ന് ദാസ് പറയുമ്പോൾ എന്തറിയാതെ പറ്റിയതാണെന്ന്, വണ്ടി നിർത്തി അവർക്ക് എന്താ പറ്റിയെന്നെങ്കിലും ചോദിച്ചുകൂടായിരുന്നോടാന്ന് നമ്മുടെ സച്ചി ചോദിച്ചു. അപ്പോഴത്തേക്ക് ആന്റണിയൊക്കെ ടെൻഷനായി, കാരണം ഇനി എങ്ങാനും പറയുമോ എന്നുള്ള പേരില്ല. അപ്പോഴത്തേക്ക് ഈ ദാസിനെ കണ്ടപ്പോൾ നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഏ നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറയണു. അപ്പോഴേക്കും ഓ ഇപ്പം എനിക്ക് മനസ്സിലായി, ഇതിന് മുൻപ് നീ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയിട്ടില്ലേ എന്ന് സച്ചി ചോദിക്കും കേട്ടോ. അപ്പോൾ തനിക്കറിയോ ഇവനെ എന്ന് പോലീസുകാരൻ ചോദിച്ചു. ഇവൻ ഒരിക്കലും എൻ്റെ കാറിൽ കയറിയായിരുന്നു സാർ, അന്ന് ഏതോ സ്ത്രീയെ ഫോണിൽ വിളിച്ച് ഞാൻ ഭീഷണിപ്പെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. ഇവൻ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്നവനാ, അന്ന് ഇവനെ ഞാൻ അടിച്ചിറക്കി ഓടിച്ചു വിട്ടതാ സാറെന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞു. ഇവനെ പിടിച്ച് അകത്തിടാനും പറഞ്ഞു. ഈ ആക്സിഡന്റ് മാത്രമല്ല വേറെ പല കേസുകൾക്കും തുമ്പുണ്ടാക്കാമെന്ന് നമ്മുടെ സച്ചി പോലീസിനോട് പറയുമ്പോൾ സാർ ഇവൻ കള്ളം പറയുന്നതാണെന്ന് പറഞ്ഞു ദാസ്. അപ്പോൾ സാറ് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴാണേലും പിടിച്ചിട്ട് ദേ വലിച്ച് വണ്ടിക്കകത്തേക്ക് കൊണ്ടുപോകാ പോലീസുകാർ. അപ്പോഴത്തേക്കും ആന്റണി അവിടെ നിന്ന് വീഡിയോ പിടിക്കാൻ തുടങ്ങി ഇതെല്ലാം ഫോട്ടോയിൽ. അപ്പോൾ സച്ചിയെ ഒഴിവാക്കിയിട്ടാണ് ആന്റണി പിടിക്കുന്നത്. അപ്പോഴേ ഇത് ശ്രുതിക്ക് കാണിച്ചു കൊടുത്ത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ ഇവനെ കയ്യിൽ തന്നെ അത് മീനും പിടിച്ചു, ഇനി ശ്രുതിയെ കൊണ്ട് പണിയെടുപ്പിക്കാം. അങ്ങനെ ദേ മുഴുവനും വീഡിയോയിൽ പിടിച്ച് നമ്മുടെ ആന്റണി ചേട്ടൻ സന്തോഷവാനായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. സച്ചി ഇതൊന്നും അറിയാതെ അവിടെ നിൽക്കുകയും ചെയ്യുന്നു. പോലീസുകാർ ദാസനെയും കൊണ്ട് അവരുടെ പാട്ടിന് പോവുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ആന്റണി ഭയങ്കര ചിരി. ഈ ഫോട്ടോ ശ്രുതിക്ക് ഞാൻ അയച്ചു കൊടുക്കാം, അവനെ പിടിച്ച് ഞാൻ പോലീസിൽ ഏൽപ്പിച്ചു, ഇനി അവനെ കൊണ്ട് നിനക്കൊരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് മെസ്സേജും അയക്കാമെന്ന് പറഞ്ഞ് ആന്റണി അത് പ്ലാൻ ചെയ്യുക. ഈ സമയത്താണെങ്കിൽ ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പോഴാണ് ശ്രുതിയുടെ ഫോണിലേക്ക് ഈ പറയുന്ന മെസ്സേജ് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് പേടിയായി. ശ്രുതി പതുക്കെ ഫോണിങ്ങനെ ശ്രുതി അറിയാതെ ഇങ്ങനെ എടുത്ത് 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 അതിൽ നിന്ന് എന്താ വന്നേക്കുന്നതെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇതെന്താ നീ എനിക്ക് കറിയൊന്നും ഇട്ട് തരാത്ത, കറി ഇട്ട് തന്നെ ശ്രുതി എന്ന് പറഞ്ഞു. ശ്രുതി ഇതെന്താ ശ്രുതി കറി മാത്രമാണോ കഴിക്കുന്നത്, ചപ്പാത്തി വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ മസാലക്കറിക്ക് നല്ല ടേസ്റ്റ് കുറച്ചുകൂടി ഒഴിക്കാൻ പറഞ്ഞു ശ്രുതിയോട് ശ്രുതി. അങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഈ പതുക്കെ ഈ ഫോൺ എടുത്ത് വീണ്ടും നോക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും എന്നാൽ ഈ കറി നല്ല അടിപൊളിയല്ലേ ശ്രുതി, എരിവും പുളിയും എല്ലാം കറ കറക്റ്റാ ഈ അല്ല ശ്രുതി ശ്രുതി എന്ന് പറയുമ്പം ആ അതെ അതെ എന്ന് പറഞ്ഞ് ശ്രുതി ഇരുന്ന് കഴിക്കുന്നു. ശ്രുതിക്കാണെങ്കിൽ ഇത് നോക്കാനും പറ്റുന്നില്ല, ടെൻഷനോട് ടെൻഷനാണ്. അപ്പോൾ ശ്രുതി ഈ മസാലക്കറിയെ പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ മസാലക്കറിയും ചപ്പാത്തിയും കോമ്പിനേഷൻ സൂപ്പറാ അല്ലേന്നേ. ആ ഒരു കണക്കിന് സച്ചി ഭാഗ്യവാനാ, നന്നായിട്ട് പാചകം ചെയ്യുന്ന ഭാര്യ അവന് കിട്ടി എന്നീ സച്ചി ശ്രുതിയോട് ശ്രുതി പറഞ്ഞപ്പം ശ്രുതി ഒരു നോട്ടം. അവള് പൂ കിട്ടുന്നതിലും വിദഗ്ധ, അതിനേക്കാളും വിദഗ്ധയാണ് പാചകത്തിൽ ഉം എന്നൊക്കെ ശ്രുതി. അല്ല ശ്രുതി എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പം ശ്രുതി ഇങ്ങനെ ഉം ശ്രുതിയുടെ തലയിൽ തീവണ്ടി ഓടിക്കൊണ്ടിരിക്കുക, അപ്പം എന്ത് ചെയ്യും, ഇങ്ങനെ നോക്കിയിരിക്കാനല്ലേ പറ്റുള്ളൂ. ആ ശരിയാ എന്ന് പറഞ്ഞു. ആ സമയം രേവതി നന്നായി പാചകമൊക്കെ ചെയ്യുമെന്ന് ശ്രുതിയും സമ്മതിച്ചു. ഓ എൻ്റെ ദൈവമേ പറയണല്ലോ എന്ന് കരുതി പറയണോ. രേവതി പുകഴ്ത്തി പറഞ്ഞു നോക്കി ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു ശ്രുതി മനസ്സിലന്നേരം പറഞ്ഞു. ഓ എൻ്റെ പൊന്നെ, ഇനി ഇതെങ്ങാനും മനസ്സിൽ വെച്ച് ഇവളെന്നോട് പകരം വീട്ടു വന്നു വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. എന്നാലേ രാവിലെ രേവതി ഉണ്ടാക്കിയ കുറുമക്കറി അത് തീരെ പോരായിരുന്നു കേട്ടോ. അത് ഞാനുണ്ടാക്കിയതാണെന്ന് ശ്രുതി പറഞ്ഞപ്പോഴത്തേക്കും തിന്നതെല്ലാം കൂടെ വിക്കി നിരസി കയറി നമ്മുടെ ശ്രുതിക്ക്. കുറേ വെള്ളം എടുത്ത് കുടിച്ചു. അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് തലയും കൊട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ് എന്നും പറഞ്ഞ് പേടിച്ചിട്ട്. അതുപിന്നെ ശ്രുതി കുറുമക്കറി സൂപ്പറാണെന്ന് പറയാൻ പോയതാണ്, ബാക്കി സ്ലിപ്പായി പോയതാ, തീരെ പോരാന്നായി പോയല്ലേ. അതേ മുമ്പ് നീ എനിക്ക് ഉണ്ടാക്കി തന്നതൊക്കെ വേറെ ലെവലായിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് തല ചോരാൻ നോക്കുവാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ രേവതി ഉണ്ടാക്കുന്നൊക്കെ ഒരു ഫുഡാണെന്നൊക്കെ ചോദിച്ചു.
ശ്രുതി ഒന്നും മിണ്ടാതിരുന്ന് കഴിക്കാൻ പറയാം. അല്ല, നീ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കരുത് കേട്ടോ, ഒന്ന് പറയാം. നീ അവളെക്കാളും നന്നായി കുക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോഴത്തേക്കും വീണ്ടും വീണ്ടും മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ശ്രുതി മെസ്സേജുകൾ എടുത്ത് ഇങ്ങനെ വായിക്കാൻ പരുവത്തിന് ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.